ക്രിസ്തുവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമുക്ക് വചനവിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളാണ്. സത്യത്തിന് സാക്ഷ്യം നൽകിക്കൊണ്ട് യേശുവിന് വഴിയൊരുക്കുവാനായി കടന്നുവന്ന സ്നാപക യോഹന്നാൻ്റെ ശിരച്ഛേദമാണ് ഇന്നത്തെ ചിന്താവിഷയം. നമ്മളൊരുപാട് പ്രാവശ്യം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണിത്. ഈ സുവിശേഷത്തിൽ നാല് വ്യക്തികളെ നമ്മൾ കണ്ടുമുട്ടുന്നു. നാല് വ്യത്യസ്തമായ മനോഭാവങ്ങൾ വച്ചു പുലർത്തുന്ന നാല് വ്യക്തികളാണ് ഇവർ. ഒന്നാമത്തേത് സ്നാപക യോഹന്നാൻ, സത്യത്തിന് സാക്ഷ്യം നൽകുവാനായി കടന്നു വന്നവൻ, ദൈവഹിതത്തോട് അതേ എന്ന് ധീരതയോടെ പ്രത്യുത്തരിച്ചവൻ. തൻ്റെ ജീവൻ തന്നെ ത്യജിക്കേണ്ടി വന്നാലും ദൈവഹിതത്തിന് എതിരായി ഒന്നും ചെയ്യുകയില്ല എന്ന് തൻ്റെ ജീവിതം കൊണ്ട് തന്നെ സാക്ഷ്യപ്പെടുത്തിയവൻ. സത്യത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവഹിതമനുസരിച്ചുകൊണ്ട് ജീവിതം നയിച്ച ഒരു വ്യക്തിയായിരുന്നു സ്നാപക യോഹന്നാൻ. ഇനി രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ഹേറോദേസ് രാജാവാണ്. അദ്ദേഹം ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞു. സ്നാപക യോഹന്നാനിൽ നിന്നും തന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്നും തൻ്റെ പ്രവൃത്തികളിലെ തെറ്റായ പ്രവൃത്തികൾ എന്താണെന്നും ഹേറോദേസ് രാജാവ് തിരിച്ചറിഞ്ഞു. തൻ്റെ പ്രവൃത്തികൾക്കെതിരെ രൂക്ഷമായി വിമർശിച്ചു. അതുകൊണ്ട് തന്നെ സ്നാപക യോഹന്നാനോട് ഹേറോദേസ് രാജാവിന് ദേഷ്യമുണ്ട്, എതിർപ്പുണ്ട്. എങ്കിൽ തന്നെയും ഭയം നിമിത്തം ദൈവഹിതത്തിന് എതിരെ ഒന്നും പ്രവർത്തിക്കുന്നില്ല. ദൈവത്തോടുള്ള ഭയം നിമിത്തം അല്ലെങ്കിൽ ദൈവഹിതത്തിന് എതിരെ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂഷ്യ ഫലങ്ങളെ ഓർത്ത് ഭയന്നുകൊണ്ട് സത്യത്തിനെതിരെ പ്രവർത്തിക്കുവാൻ ഹേറോദേസ് രാജാവ് തയ്യാറാകുന്നില്ല. ഭയം നിമിത്തം ദൈവഹിതത്തിന് എതിരെ പ്രവർത്തിക്കാത്ത ഹേറോദേസ് രാജാവാണ് രണ്ടാമത്തെ വ്യക്തി. ഇനി മൂന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ഹേറോദിയായുടെ മകളാണ്. അവൾ ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയുവാൻ പരിശ്രമിക്കുന്നില്ല. എങ്കിൽ തന്നെയും അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി സത്യത്തെ കുഴിച്ചു മൂടുവാനായിട്ടാണ് അവൾ തയ്യാറാകുന്നത്. പ്രത്യക്ഷത്തിൽ സ്നാപക യോഹന്നാൻ്റെ വാക്കുകൾ തന്നെ മുറിപ്പെടുത്തിയില്ല എങ്കിൽ തന്നെയും അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ദൈവഹിതത്തിന് എതിരെ പ്രവർത്തിക്കുവാൻ അവൾ തയ്യാറായി. ഇനി നാലാമത്തെ വ്യക്തിയാണ് ഹെറോദിയ. തന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്നും താൻ ചെയ്ത തിന്മയുടെ പ്രവൃത്തികൾ എന്താണെന്നും തിരിച്ചറിഞ്ഞിട്ടും അവൾ സത്യത്തിനു നേരെ അല്ലെങ്കിൽ പ്രകാശത്തിനു നേരെ മുഖം തിരിക്കാൻ പരിശ്രമിക്കുകയാണ്.
ദൈവഹിതത്തിന് എതിരെ പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തികളെ ന്യായീകരിക്കുവാൻ പ്രകാശത്തെ അല്ലെങ്കിൽ സത്യത്തെ മനഃപൂർവ്വം മറവ് ചെയ്യുവാൻ, നീക്കം ചെയ്യുവാനാണ് അവൾ പരിശ്രമിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. ഇതിൽ ഏത് മനോഭാവമാണ് നമ്മൾ സ്വീകരിക്കുന്നത്? ദൈവഹിതത്തിന് എതിരെ പ്രവർത്തിച്ച ഹേറോദിയായെ പോലെയോ, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ദൈവഹിതത്തെ മറവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഹേറോദിയായുടെ മകളെ പോലെയോ, ഭയം ഉള്ളതുകൊണ്ട് മാത്രം ദൈവഹിതത്തിന് എതിരെ പ്രവർത്തിക്കാത്ത ഹേറോദേസ് രാജാവിനെ പോലെയോ, അതോ സ്വന്തം ജീവൻ തന്നെ ത്യജിക്കേണ്ടി വന്നിട്ടും ദൈവഹിതത്തിന് അതേയെന്ന് പ്രത്യുത്തരിച്ച സ്നാപക യോഹന്നാനെ പോലെയാണോ നമ്മുടെ വിശ്വാസ ജീവിതം മുൻപോട്ടു പോകുന്നത് എന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. നമ്മെപ്പറ്റിയുള്ള ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയുവാനും ദൈവഹിതമനുസരിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ട് നയിക്കുവാനും നമ്മെ ഓരോരുത്തരെയും സർവശക്തനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.